മധ്യപ്രദേശിലെ jabalpur-ൽ വൈദികൻ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ന്യായീകരണവുമായി BJP നേതാവ് പി സി ജോർജ് രംഗത്ത്. ക്ഷേത്രത്തിന് മുന്നിൽ പോയി പ്രശ്നമുണ്ടാക്കിയാൽ ചിലപ്പോൾ അടിച്ചെന്നിരിക്കും. ആവശ്യമില്ലാത്ത പണിക്ക് പോകരുതെന്നും പി സി ജോർജ് പറഞ്ഞു.
അതങ്ങനെ കുറച്ച് നാളായി ഈ ചപ്പടിത്തപ്പാനും പറിച്ച് പറിച്ചു പോകണം, ഒരു കാര്യമില്ല. അവിടെ ക്ഷേത്രത്തിൽ പിന്നെ ചെന്ന് മര്യാദ കാണിച്ച് വെച്ച് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലുണ്ട്. ചിലപ്പോൾ അടി കിട്ടിയെന്നിരിക്കും. മനസ്സിലായില്ലേ? അതിനകത്ത് അത് ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു ഒന്നുമില്ല. ഹിന്ദു ആണ്. ഇപ്പൊ അരുവിത്തുറപ്പള്ളിയുടെ പിന്നെ നിന്നിട്ട് ഷാലു പറയുക അരുവിത്തുറപ്പള്ളി ഇരിക്കുന്ന കാണാനാകുമ്പോൾ ചിലപ്പോൾ അടിപടിച്ചിരിക്കും. ഞാൻ തന്നെ അടിച്ചു നിൽക്കും. പിണങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. അത് മതവിശ്വാസമാണ്. ആ വിശ്വാസം തകർക്കുന്ന രീതിയിൽ ആരും പ്രവർത്തിക്കാൻ പാടില്ല. പ്രവർത്തിച്ചാൽ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും. സഹിച്ചോണ്ടാ മതി.
അവർ അങ്ങനത്തെ ഒരു രീതിക്ക് പോയതല്ലല്ലോ. അവർ ഗോത്ര വിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ ഈ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടി നടത്തിയതാണെന്നാണല്ലോ വൈദികന്റെ.
അത് രണ്ടഭിപ്രായമുണ്ട്. ഈ തർക്ക പ്രശ്നത്തിൽ ഇടപെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് നിങ്ങൾ പറഞ്ഞ ഒരു ഭാഗം, അതല്ലാത്തൊരു അഭിപ്രായം കേൾക്കാനുണ്ട്. അതാണ് പ്രശ്നം. പിണറായി രാജി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഇവിടെ കയറി വന്നു. അയാൾ രാജിവെച്ചില്ലേ? എന്റെ ജയ, പിണറായിയുടെ കേസ് എക്സാലോജിക്കിന്റെ എന്നാ നമ്മുടെ എന്നാ പേരെന്താ മകൾ അല്ലേ, വീണ വിജയൻ അതിന്റെ ആ കേസിലെ ഇങ്ങേ അറ്റത്തെ ഒരു സാധനമാണ്. അതിന്റെ അങ്ങേ അറ്റത്ത് അതിലൊക്കെ വലിയ ഭീമൻ പരലല്ല, വാട്ടമല്ല, വരാൽ കിടപ്പുണ്ട്. വരാൽ അത് വരും ഇപ്പം നോക്കിയോ. ആ കേസിന്റെ അന്ത്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ബോംബായിരിക്കും. ഈ ഒരു വീണ കൊണ്ട് തീരുന്ന കാര്യമൊന്നുമില്ല. അത് വീണയ്ക്കപ്പുറത്ത് നിൽക്കുന്ന അത് വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട് നമ്മുടെ വിജിലൻസിന്റെ. ആ സാമ്പത്തിക റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത് അതിന്റെ അറ്റം വളരെ വലുതാണ്. ആ അറ്റത്തേക്ക് പോവാണ്. ആ അറ്റം ഏതാ നമുക്കറിയാം. ആ അറ്റം പിണറായി വിജയൻ ആർക്കറിയില്ലാത്തത് പറയേണ്ടി വരും.